അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത സോഷ്യൽ മീഡിയ താരം ടൈലർ റുസോയാണ് അന്തരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഭർത്താവ് ക്യാമറൂൺ ഗ്രിഗാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ടിക്ടോക്കിൽ പതിനാല് ലക്ഷം ഫോളോവേഴ്സുള്ള താരമാണ് ടൈലർ റുസോ. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ക്യാമറൂൺ ഗ്രിഗും ടൈലർ റുസോയും ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുകയും പിന്നീട് പ്രണയിച്ച് വിവാഹിതരാവുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു വിവാഹം. ടൈലർ റുസോ ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് അന്തരിച്ചത്. അതേസമയം കുടുംബം മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.